Welcome back to our family. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് ഒരു സെമിയ പായസമാണ്. ഒരു സേമിയ മിക്സ് കിട്ടി, അതിന്റെ കൂടെ ഒരു വെർമസലിയും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടെ എല്ലാം കൂടെ വെച്ച് നമുക്കൊരു കുഞ്ഞു പായസം വെക്കാം. പായസത്തിന് വേണ്ട സാധനങ്ങളാണ് വെർമസലി ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, നെയ്യുണ്ട്, മിൽക്ക് മെയ്ഡുണ്ട്, പാലുണ്ട്. അതിനുശേഷം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഫസ്റ്റിലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചൂടാക്കിയെടുക്കാം. നമ്മുടെ നെയ്യൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ രണ്ടും കൂടെ ഒന്ന് വറുത്തെടുക്കാം. കരിയാൻ പാടില്ല. കരിയാതെ ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്ന ഷെയ്ഡാവുമ്പോഴത്തേക്കും നമുക്കിങ്ങ് കോരിയെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ശരിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെർമസലി ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വെർമസലിയും കൂടെ ഒന്ന് ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആ പാത്രത്തിൽ പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പാല് തിളച്ച് കിട്ടും. അപ്പം പാല് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെർമസലിയുടെ മിക്സ് ഇല്ലേ, അത് നമുക്ക് ഫസ്റ്റിലേ ഇട്ട് കൊടുക്കാം. വെർമസെല്ലിയുടെ മിക്സ് ഇട്ടതിന് ശേഷം നമ്മുടെ വെർമസെല്ലി മറ്റേ മിക്സ് ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് വെർമസെല്ലി ഉണ്ടല്ലോ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് നമ്മുടെ വെർമസെല്ലി വേകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അതിനുശേഷം അതിനകത്ത് കുറച്ച് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കണം. പഞ്ചസാര ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പഞ്ചസാര ഇടുന്നില്ല. പായസം മിക്സിനകത്ത് ഓൾറെഡി പഞ്ചസാര ഉണ്ടല്ലോ. പിന്നെ അതുമല്ല, ഞാൻ പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അത് കാരണം ഞാൻ പഞ്ചസാര യൂസാക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കുറുക്ക പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഇറക്കാം. കുറച്ച് നെയ്യും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ വീഡിയോ.